ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറ് പിടിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ട് ഒരിക്കലും ഒരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു മൂഡിലൊന്നല്ല. പക്ഷേ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ജസ്റ്റ് എനിക്കൊന്ന് ആരോടെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടു. ഒന്നുമില്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്. പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരുടെ ലൈഫിൽ ഓരോ സംഭവങ്ങൾ അല്ലേ. സത്യം പറഞ്ഞാൽ നോക്കിയൊക്കെ ഞാനിപ്പോൾ 7, 6:30, 6:45, 7 മണിക്കാട്ടെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് മോളെ എന്താണ് ഡോക്ടറെ കാണിച്ച്, സിനുവിനും ഡോക്ടറെ കാണിച്ച് ഇങ്ങോട്ട് പോകുന്നതാണ്. പക്ഷേ ഈ ഇടവഴി എത്തിയപ്പോഴേക്കും, ഇടവഴി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും സിനു ആകെ കയ്യിൽ നിന്ന് പോയി. അവൾ എന്താണ് ഛർദ്ദിച്ച് ആകെ എനിക്കാകെ ബേജാറായിട്ടോ. ഓക്കെ, അപ്പോൾ കുട്ടിക്ക് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഓൾക്കാണ് കൂടുതൽ പനിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും സിനുവിൻ്റെ വല്ലാതെ മാറാതെയാണ് ഓളെ കൂട്ടിക്കൊടുന്നത്. കാരണം ഒരു കഷ്ടി 4 ദിവസം ഓളവിടെ നിന്നുള്ളൂ. എന്തായാലും ഓളമ്മ എന്താണ് വീട്ടുകാർ പറഞ്ഞാൽ നമുക്ക് മാറിയിട്ട് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മതിയായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഇവിടെ ഉമ്മ ഒറ്റക്കാണ്, നിങ്ങൾക്ക് അറിയണ കാര്യമാവും. നമുക്ക് ഉമ്മനെ അങ്ങനെ ഒറ്റക്കിടാൻ ഒന്നും പറ്റൂല, വേറെ ആരും ഇല്ലല്ലോ. ഞാനും ഉമ്മയും ഓളും കുട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ സിനു എവിടെയെന്ന് ചോദിക്കട്ടെ. സിനുവിനെ ഞാൻ ആദ്യം ബൈക്കിൽ കൊണ്ടുപോയിട്ട് കാറിൽ കടത്തിയിട്ട് അലേനെ ഞാൻ രണ്ടാം വരി എടുക്കാൻ വേണ്ടി വന്നതാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കാറിൽ വെച്ച് ഈ ഇടവഴി കൂടെ കുറച്ച് അങ്ങോട്ട് നടക്കൽ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താ പറയുക, ആകെ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഉമ്മ അവിടെ ഒറ്റക്കാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഒറ്റക്കാണ്. ഉമ്മാനോട് ഒറ്റക്ക് ഇടാനും പേടിയാണ്. പിന്നെ എന്താണ് തൽക്കാലം ഞാൻ അപ്പുറത്തെ അയൽവക്കത്തെ താത്താനോട് പറഞ്ഞു ഞാൻ വരുന്നവരെ നിങ്ങളൊന്ന് ഒപ്പം നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏൽപ്പിച്ച് പോകുന്നിടക്കാണ്. ഇവർ കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ലോ, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താണ് നല്ലോണം എന്താണ് ഇടങ്ങേറായി കഴിഞ്ഞാൽ അസുഖം വന്നു കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഓളും ആകെ പറ്റ ടയേർഡാവും. എന്തായാലും ഇൻഷാ അള്ളാ നമുക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യ്. നമുക്കിപ്പോൾ ഞാൻ വന്നിട്ടിപ്പോൾ അവിടുന്ന് 2 ദിവസമായിട്ടുള്ളൂ. നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ പോട്ടെ. ഓക്കെ, ഇങ്ങനെ ഞാനും ആലയും ഇങ്ങനെ നടക്കുന്നുണ്ട്. സീനു ഞാൻ കാറിൽ ഇരുത്തിയിട്ടാട്ടുള്ളത്. അപ്പോൾ ഞാൻ പോണ വഴിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കല്ല പോകുന്നത്. കാരണം അവൾക്ക് കുട്ടീനെ എടുക്കാൻ പോലും വെജ്ജ. അപ്പോൾ ഞാൻ നൗഷാദ്ക്കാനെ വിളിച്ചിരിക്കണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നൗഷാദ്ക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടീനെ എടുത്തിരിക്കുകയും ചെയ്യാം, മൂപ്പർക്ക് ഡ്രൈവ് ചെയ്യുകയും ചെയ്യാം. ഇനി പോണ വഴിക്ക് ഓൾക്ക് ഇപ്പം മരുന്നൊക്കെ കൊടുത്തിക്കണേ. ആ മരുന്നിലാക്കല്ലാന്നുണ്ടെങ്കിൽ പോണ വഴിക്കൊന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഞാൻ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ അഡ്മിറ്റ് ചെയ്യാന്നുള്ള ലെവലിലാണ് കേട്ടോ ഈ പോകുന്നത്. ഓക്കെ, നല്ല മഴ. എന്നാ ഇതൊക്കെ അങ്ങനെ സിനുവിനെയും കുട്ടീനെയൊക്കെ വീട്ടിലാക്കി. സിനുവിൻ്റെ ഉമ്മയും അനിയത്തിയൊക്കെ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 4 മണി 4:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഞാൻ സിനുവിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കും കണ്ണടക്കം നൂറിനില്ല, അമ്മാതിരി പനി, തലവേദനയും ചുമയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നലെ വൈകുന്നേരത്തെ അങ്ങനെ സിനുവിനോട്ട് പോയി. വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേഷൻ തരും. തല പെരിക്കുന്നു, സിമെൻറ്റ് ചാക്ക് വെച്ച കാണാനുണ്ട് തലയിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആകെ കുഴങ്ങി പോയിട്ട്. ഒന്നാമത് ഇത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട് വയ്യ വയ്യാന്ന് നമ്മളോട് പറഞ്ഞു. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ ഇനി ഒന്ന് കാണിച്ചിട്ട് അഡ്മിറ്റ് ആവണമെങ്കിൽ അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിന് മുന്നേ അങ്ങോട്ട് കാണിച്ച് ഡോക്ടറെ കാണിച്ച് ഗുളിക കുടിച്ചിട്ട് അവിടുന്ന് പോയത്. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഗുളിക കുടിച്ചിട്ട് ഇനി ഭേദം ഉണ്ട് എന്നുണ്ടെങ്കിൽ നാളെ പോവാൻ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഒന്നാമത് ആ നേരമായില്ലേ, ഇരുട്ടായില്ലേ. അപ്പോൾ ഇനി ട്രാവൽ ചെയ്ത് പോകണ്ട വെച്ചിട്ട് അങ്ങനെ നിന്നാണ്. അപ്പോഴേക്കും ഓൾക്ക് നല്ല വയ്യാണ്ടായി, പറ്റ ടയേർഡായി, ഛർദ്ദിക്കൽ തുടങ്ങി, ആകെ കയ്യിൽ നിന്ന് പോയി. ഓക്കെ, അങ്ങനെ ഇന്നലെ നമ്മൾ കടന്നു പോയ സിറ്റുവേഷൻ ഭയങ്കര സിറ്റുവേഷനാണ്. എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടില്ല. കടന്നു വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല, നമ്മൾ രണ്ടിടത്തും എത്താനൊരാളില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. ഒന്നാമത് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ടൈമിൽ ഉമ്മ ഒറ്റക്കാണ്. സമയം 7 6:30 മണിയോളം ആയിക്കണേ. നല്ല കാറ്റും മഴയും, ഇവിടെ കരണ്ടും ഇല്ല. ഓളെയാണെങ്കിൽ ഞാൻ ആദ്യം പോയിട്ട് കാറിൽ കൊണ്ടുപോയി നിർത്തി. അവിടെ ഓളൊറ്റക്ക്, ഇവിടെ ഉമ്മ ഒറ്റക്ക്, പിന്നെ കുട്ടി ഞാനും. അങ്ങനെ ഞാൻ അപ്പുറത്ത് വീട്ടിലത്തെ താത്താട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് നേരം ഉമ്മൻ്റെ അടുത്ത് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ പോയി. ഓളാണെങ്കിൽ അവിടെ എത്തണ വരെ, അരീക്കോട് എത്തണ വരെ ഓൾ നിലയും വിളിയും തൊള്ളടലും. ഓൾക്കാണെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞാൽ ഓൾ എന്തൊക്കെയോ പിച്ചും പേയും പറിച്ചിൽ തുടങ്ങും കേട്ടോ. അങ്ങനെ നേരെ അരീക്കോട് എത്തി അൽനാസ് ഹോസ്പിറ്റലിൽ കയറി ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഏകദേശം ഒരു 3:30 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ എന്താണ് അതുവരെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോഴേക്കും ഓളെ ഉമ്മയും വന്നു, അനിയത്തിയും വന്നു. പിന്നെ ഞാൻ എനിക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് നൗഷാദ്ഖാനെ കൊണ്ടുപോയി. കാരണം ഓൾക്ക് കുട്ടീനെ എടുക്കാൻ വയ്യായിരുന്നു. അപ്പോൾ കുട്ടീനെ ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ട് നൗഷാദ്ഖ ഡ്രൈവ് ചെയ്ത് അങ്ങനെ നമ്മളവിടെ എത്തി. അപ്പോൾ എന്താണ് യൂറിൻ ഇൻഫെക്ഷന്, അതേമാതിരി ഇൻഫെക്ഷൻ വന്നിരിക്കുകയാണ്. പിന്നെ പനി കാര്യങ്ങൾ, 110 ഡിഗ്രി പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവിടെ ഇറക്കി ഞാൻ രാവിലെ ആകുമ്പോഴേക്കും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ തീരെ വയ്യ ഗൈസ്. അപ്പോൾ അത്രയും എനിക്കും വയ്യ. എന്തായാലും അങ്ങനെയൊക്കെ അങ്ങോട്ട് കാര്യങ്ങൾ നടന്നു. പിന്നെ നമുക്ക് ആരെയും വിളിക്കാൻ പെട്ടെന്നൊന്നും ഇപ്പോൾ ദൂരത്ത് നിങ്ങൾക്ക് അറിയുന്നതല്ല. ഇപ്പോൾ നമുക്ക് ചക്കരനെ അങ്ങോട്ട് വന്ന് വിളിക്കാനൊന്നും പറയാൻ പറ്റില്ല. കാരണം ഓലിപ്പോൾ ഇവിടെ നിന്ന് പോയിട്ടുള്ളൂ, എത്ര ദിവസം ഇവിടെ നിന്നാൽ. പിന്നെ സോഫിക്കാണെങ്കിൽ അവിടെ പുതിയാപ്പിളക്ക് എന്താണ് അസുഖം മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സിറ്റുവേഷൻ, മക്കൾക്ക് സ്കൂളും. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ ഇതിങ്ങനെ വീഡിയോയിൽ കാണിച്ചതെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷൻ ഞങ്ങളോട് പറഞ്ഞു തന്നാണ്. ഓക്കെ, എന്തായാലും നല്ല ഒരു സിറ്റുവേഷൻ ആയിട്ടോ.
അപ്പോൾ അത്ര ഞാൻ അധികമൊന്നും പറഞ്ഞ് നീട്ടിക്കാനില്ല. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ അപ്പോൾ വീഡിയോസോ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, പറ്റണ മാതിരി ഞാൻ പോസ്റ്റ് ചെയ്യാം. ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മക്ക് വരാൻ പറ്റില്ല. മെയിനായിട്ട് എന്താ വെച്ചാൽ ഉമ്മ ഇതേലല്ലേ, ഉമ്മ മറവിലാണ്. അപ്പം ഉമ്മാനെ അങ്ങോട്ടാക്കാനോ ഇങ്ങോട്ടാക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം. ആ നേരത്തെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയെന്ന് മാത്രം. എന്തായാലും ഒരുവിധമൊക്കെ കലങ്ങി തെളിഞ്ഞ് ഇപ്പോൾ സിനുവിന്റെ എന്താ പാടെന്നുള്ളത് ഞാൻ രാവിലെ വിളിച്ചപ്പോൾ അവൾക്ക് പനിയുണ്ട്, കഞ്ഞി കുടിച്ച് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓളമ്മ ഞാൻ ഫോൺ വെച്ചിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുട്ടിക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മൊത്തം അസുഖം വന്നാൽ നമ്മൾ മൊത്തത്തിൽ ടയേർഡാവും കേട്ടോ. അപ്പം എന്നാലേ ഗൈസ്, നെക്സ്റ്റ് ഞാൻ എന്നാ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ. അങ്ങനെ മക്കളെ തലവേദന കൂടിയപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നല്ല പനി, നല്ല തലവേദനയും കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ ഒന്ന് ആദ്യം ആവി പിടിച്ചിട്ട് ഗ്ലൂക്കോസ് കയറ്റി കിടക്കണം എന്ന് പറഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ കൂടെ ആരെയും കൊടുക്കുന്നതുമില്ല, ഈ ചെക്കന്മാരാരെയും വിളിച്ചാൽ മതി. ഞാനെന്താ വെച്ചാൽ പാരസെറ്റമോൾ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാച്ചിട്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഗ്ലൂക്കോസ് കയറ്റി കിടക്കണം എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും ഗ്ലൂക്കോസൊക്കെ കയറ്റിയിരുന്നു കേട്ടോ. പിന്നെ ഉമ്മാക്കാണെന്ന് വെച്ചാൽ കൂടെ വരാനും പറ്റൂലല്ലോ, ഉമ്മ ഇതിലല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല, ഞാൻ തന്നെ വന്ന് ഒറ്റയ്ക്ക് വന്ന് ചെയ്തു. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ നൗഷാക്കിയും തായറൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പകർച്ചപ്പനിയാണ്, എല്ലാവരും സേഫായിട്ടിരുന്നോളൂ കേട്ടോ. ഓക്കെ.